അതുകൊണ്ടുള്ള ലക്ഷ്യം അതാദ്യം മനസ്സിലാക്കണം എന്തിനോ ദൂർത്തിന് മുമ്പ് ഇത് മനസ്സിലാക്കണം തോന്നിയാസം കാണിക്കുമ്പോ ഇതാണോ വിവാഹം എന്നാദ്യം മനസ്സിലാക്കാൻ പറ്റും ഈ കുട്ടികളെ കിട്ടുന്നത് കിട്ടാനോ എങ്ങനത്തെ കുട്ടി അറിയിക്കണം രണ്ട് കുട്ടികളുണ്ട് ഒന്ന് സാലിഹായ കുട്ടി രണ്ട് ഹറാം കുട്ടി ഹറാൻകുട്ടി സാലിഹായ കുട്ടിയുടെ നമുക്ക് വേണ്ടത് പെണ്ണിനെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഒളിച്ചോളി പോയി അവളുമായി പെണ്ണോട്ട് പോയിട്ട് ഏതൊക്കെ എന്തായാലും ഒളിച്ചോടാൻ പോണപ്പിക്കാനൊന്നും അല്ലല്ലോ രണ്ടരും കൂടെ പോയിട്ട് എന്തായാലും അവിടെ ഒരു ദിവസം വീട് കൂടി രാത്രി കൂടി അവര് നിക്കാഹും ജിമാവും എല്ലാം അവിടെ തന്നെ നടത്തും അപ്പം പുറക്കാർ നാട്ടുകാർ പിടിച്ചിട്ട് വരും രണ്ടുപേരും പെണ്ണിനെയും കൊണ്ടുവരു ആണിനെ കൊണ്ടുവരും കൊണ്ടുവന്നിട്ട് പറയാൻ പള്ളിയിൽ വെച്ചിട്ട് ഉസ്താദ് കല്യാണം കഴിച്ചു കൊടുക്കും പ്രസിഡന്റ് നമ്മുടെ ഹംസാജി ഹമീദാജി ഉദാഹരണം പറയാം ഞങ്ങളെ നാട്ടിൽ നടന്ന സംഭവം നല്ലോക്കല്ലേ നമ്മുടെയൊക്കെ നാട്ടിൽ നടക്കുന്ന സംഭവം എല്ലാം പിടിച്ചിട്ട് ഒന്ന് നിക്കാഹ് നിക്കാഹ് കൊടുക്കണ്ടേ വിളിച്ചിട്ടൊന്ന് പള്ളിയിലെല്ലാം കൊണ്ടുവരികൊടുക്കണ്ടായിക്കോട്ടെ എന്റെ ഹലാല് ഒരാഴ്ചക്ക് മുമ്പ് ശാരീരികമായി ബന്ധം നടന്നു അതിൽ ഇവന്റെ ബീജം ഈ പെണ്ണിന്റെ ഗർഭപാത്രത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞു അതിലൂടെ കുട്ടി ഉണ്ടായി കഴിഞ്ഞു അത് ഹലാലിന്റെ വഴികളിലൂടെയല്ല അത് ഹറാമിന്റെ വഴികളിലൂടെയാണ് ഇനി നിന്നെ കല്യാണം കഴിപ്പിച്ചു അതിലൂടെ പത്തു മാസത്തോളം അവൾ ഗർഭം ചുമന്നു അതിലൂടെ ഒരു കുട്ടി ഉണ്ടായാൽ എന്റെ സഹോദര ആ കുട്ടി തുടക്കം എവിടെയാ തുടങ്ങിയത് ഹറാം കൊണ്ട് തുടങ്ങിയതാണ് ആ ആ കുട്ടി കുട്ടി ഹലാലിന്റെ കുട്ടിയല്ല ഹറാമിന്റെ കുട്ടിയാണ് ശരിയല്ലേ ശരിയല്ലേ ആരും ചിന്തിക്കാറില്ല കല്യാണം കഴിപ്പിച്ചു കൊടുത്തു സംഭവം കഴിഞ്ഞു ഗർഭപാത്രത്തിൽ നിന്റെ ബീജം സമർപ്പിക്കാൻ പാടില്ല അതിനെ സമർപ്പിക്കാം അതാണ് െ കൊണ്ട് തന്റെ ജീവിതത്തിലെ ഇണയായി തുണയായി സഹിയായി തരുണിയായി അല്ലാഹു നൽകി ആദരിച്ചെങ്കിൽ അല്ലാഹുഹു ദീനിന്റെ ഒരു ഭാഗത്തെ അവനെ കൊണ്ട് അവനെ സഹായിച്ചു അത്രേ ായ ഒരു പെണ്ണെ നമുക്ക് കിട്ടി കഴിഞ്ഞാല് നമ്മുടെ ജീവിതത്തിൽ പകുതി അവളെ കൊണ്ട് അള്ളാഹു നമ്മളെ സഹായിക്കും ഇല്ലെങ്കിൽ മൊത്തം ഏറ്റെടുക്കുള്ള വേണ്ടവണ് പുറത്തേക്ക് പോയാൽ കെട്ട് അതബ മര്യാദയോടെ പോകും കാര്യങ്ങളൊക്കെ ആഹത്തായ രീതിയിൽ പോയി കാര്യങ്ങളൊക്കെ എല്ലാ ഹയം കാര്യങ്ങളൊക്കെ നടത്തും ആയിട്ട് മടങ്ങി വരും വേദനയോ ഇച്ചായ്ക്കൊരു മോശം പേരും അതാണ് അങ്ങനെ ഒരു പെണ്ണിനെ ഒരു പുരുഷനെ അള്ളാഹു അനുവദിച്ചാൽ ദീനിന്റെ പകുതി ഭാഗം അവളെ കൊണ്ട് കൊണ്ടല്ലെ സഹായിച്ചു എന്നാണ് അതിന്റെ അർത്ഥം അതാണ് സൗന്ദര്യം സൗന്ദര്യം എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് അല്ലാണ്ട് പുറത്ത് തൊലിയുടെ വെളുപ്പ് കൊണ്ടൊന്നും സൗന്ദര്യം നോക്കിയിട്ടൊന്നും കാര്യമില്ല നല്ല സൗന്ദര്യവും ദീനാണ് സൗന്ദര്യം അതിനാണ് സുന്ദരിയെ നോക്കി കെട്ടരുത് സമ്പത്ത് നോക്കി കെട്ടരുത് കുടുംബം നോക്കി കെട്ടരുത് എന്നാൽ ഇതൊക്കെ വേണം താനും പക്ഷെല്ലാം പരിഗണിക്കേണ്ട ദീൻ പരിഗണിക്കണെങ്കിൽ എന്റെ ഉപ്പ ഉമ്മ എല്ലാരും കൂടെ ചേർന്ന് പെണ്ണെ സെലക്ട് ചെയ്യണം അതാണ് എന്റെ പേര് നീ ഇഷ്ടാനുസരിച്ച് സെലക്ട് ചെയ്യലല്ല നീ സെലക്ട് ചെയ്യുന്നത് സൗന്ദര്യം മാത്രം ബാഹ്യ രൂപം നോക്കിയിട്ടാണ് ഉപ്പയും ഉമ്മയും നോക്കുന്നത് അകക്കണ്ണു കൊണ്ട കണ്ണുകൊണ്ട പരിശുദ്ധമായ എന്താണ് നിക്കാഹി എന്ന് നമുക്ക് നിക്കാഹിലൂടെ നമുക്ക് കിട്ടുന്ന ഗുണം എന്താ ഒന്ന് നല്ല കുട്ടികളെ കിട്ടണം അതിനാണല്ലോ പോരാ കുട്ടി നല്ല കുട്ടിയായിരിക്കണം മഹാനായ സക്കരിബി വർഷങ്ങളോളം മക്കളില്ലാതെ കഷ്ടപ്പെട്ടില്ലേ ചരിത്രങ്ങൾ പഠിപ്പിച്ചു തരുകയാണ് മുനാജാത്ത് നിദാൻ ഖഫിയാ നടത്തുന്ന وهنا العلم مني واشتعل الرأس ولم أكن بدعائك رب شقيا

ശഖിയ എന്റെ ശരീരം ബലഹീനമായാലും അല്ലാഹ് അല്ല എന്റെ നരച്ചു പോയാലും അല്ലാഹ് ഞാൻ നിന്നോട് ഒരു കുട്ടിക്ക് വേണ്ടി ചോദിച്ചുകൊണ്ടിരിക്കും എൻ്റെ ദു ആ ഞാൻ കൈവിടുകയില്ല അല്ല آل واجعله رب رضيا واجعله رب رضيا നബി ഓർക്കണേ കല്യാണം കഴിച്ചിട്ട് ഒരു കുഞ്ഞിനു വേണ്ടി കൊതിക്കുന്നവരെ നിങ്ങൾക്ക് ഈ ദുആ ഒരു താ താ പെൺകുട്ടിയെ എന്നല്ല നമ്മൾ ചോദിക്കേണ്ടത് ആണായാലും പെണ്ണായാലും മഹാനായ നബി ചോദിച്ചത് നമുക്കൊരു പാഠമാ എങ്ങനെയാണ് ചോദിച്ചത് റബേ ഇസ്ലാമിക ശരീഅത്തിനെ സംരക്ഷിക്കാൻ പാരമ്പര്യം നിലനിർത്താൻ പരമ്പര പിടിച്ചു നീ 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 ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട ഒരു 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 മകനെ പുത്രനെ തൃപ്തിപ്പെട്ട പൊന്നുമോനെ എനിക്ക് നൽകണേ എന്റെ ഇഷ്ടമല്ല നീ പരിഗണിക്കേണ്ടത് എന്റെ തൃപ്തി നീ നോക്കണ്ട കുട്ടിക്ക് വേണ്ടി എങ്ങനെ നീ ഇഷ്ടപ്പെട്ട കുട്ടിയെ അങ്ങനെയാണോ നമ്മൾ ചെയ്യുന്നത് നമ്മൾ ആരെങ്കിലും നമ്മൾ ആരും അങ്ങനെ നമ്മൾ അങ്ങനെ ദുരക്കാറില്ല നമ്മളങ്ങനെ ദുരക്കാറില്ല ആൺകുട്ടിയാണ് നല്ലത് ആൺകുട്ടിയാണ് നല്ലത് ആൺകുട്ടിയെ തന്ന അള്ളാഹു റബ്ബെ ഞാൻ മൂന്ന് പ്രാവശ്യം നമ്മൾ പറയാനും പള്ളിയിൽ കൊണ്ടുപോയിട്ട് ഞാൻ നിസ്കരിപ്പിച്ചോളാം അള്ളാഹു റബ്ബെ ആൺകുട്ടി എത്താൻ പറയുമ്പോൾ കൊണ്ടുപോകാന്ന് പറഞ്ഞില്ലേ മൂന്ന് പ്രാവശ്യം കൊണ്ടുപോയാലും നമ്മൾ കൊണ്ടുപോകും അല്ലാതെ ജുമാ കൊണ്ടുവരാൻ പറ്റൂല്ലോ

എന്ന പേരുള്ള ഒരു പൊന്നുമോനെ അള്ളാഹു നൽകിയില്ലെങ്കിൽ എന്ന പേര് എവിടെ നിന്ന് വന്നതാ അള്ളാഹുവിന്റെ നാമമല്ലേ ജീവിപ്പിക്കുന്നവൻ അവനാണ് മരിപ്പിക്കുന്നവൻ അവനാണ് മക്കളില്ലാത്ത ദമ്പതികളെ നിങ്ങൾക്ക് കുട്ടി വേണോ കുട്ടി വേണോ അള്ളാഹുവിന്റെ ഈ നാമത്തെ നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലിക്കൊണ്ടിരിക്കണേ അള്ളാഹുവിനോട് ചോദിക്കണേ അവനാണ് ജന്മം നൽകുന്നത് അവനാണ് ബീജഗണത്തിനോട് ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നത് അവനാണ് ഒരു പെണ്ണിന്റെ ഗർഭപാത്രത്തിൽ ഒരു പെണ്ണിന്റെ ഗർഭാശയത്തിൽ ഒരു പെണ്ണിന്റെ ഉദരത്തിൽ സൂക്ഷ്മമായ നിരീക്ഷണത്തോടുകൂടി ഒരു കുട്ടിയെ അള്ളാഹു സംരക്ഷിക്കുന്നത് പടച്ച തമ്പുരാനാണ് യു അവനാണ് അതെങ്കിൽ ആ യുഹിയ എന്ന പേര് യുഹി എന്ന് പറയുന്ന പടച്ചവരിൽ നിന്ന് അടർത്തിയെടുത്തിട്ട ബഹുമാനപ്പെട്ട സക്കരിയ സക്രിയാനമിക് അള്ളാഹു തആല നൽകിയതെങ്കിൽ അല്ലാഹു ഇഷ്ടപ്പെട്ട മകനാണ് മഹാനായ യഹിയ